ഇന്നലെ വരെ ഒരു കുഴപ്പവും ഇല്ലാതിരുന്ന വ്യക്തി ഇന്ന് മരിച്ചു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഞെട്ടൽ അത് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എല്ലാവരോടും തമാശ പറഞ്ഞ് തിരികെ റൂമിലേക്ക് പോയ ഒരാൾ പെട്ടെന്ന് മരിച്ചു എന്നറിയുമ്പോൾ ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. അങ്ങനെയൊരു അവസ്ഥയിലാണ് പ്രശസ്തനായ നടനും എല്ലാവരുടെയും പ്രിയപ്പെട്ടവനുമായ കലാഭവൻ നവാസ് നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാതെ എല്ലാവരെയും ഞെട്ടിപ്പിച്ച് പെട്ടെന്നാണ് നവാസിന്റെ മരണവാർത്ത എത്തുന്നത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത സിനിമാ ലോകത്തെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളെപ്പോലെ തന്നെ ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന കലാഭവൻ നവാസ് അപ്രതീക്ഷിതമായി നമ്മളിൽ നിന്ന് വിട്ടുപോയത് ആരാധകർക്കും സഹപ്രവർത്തകർക്കും ഒരുപോലെ വേദനാജനകമാണ്. ഒരു നടൻ എന്ന നിലയിൽ അറിയപ്പെടാനായിരുന്നു നവാസിന്റെ ഏറ്റവും വലിയ മോഹം. പക്ഷേ നവാസ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് അനുകരണ കലയിലാണ്. നാടകത്തിലൂടെ വന്ന് സിനിമയിൽ ശ്രദ്ധ നേടിയ അബൂബക്കറിന്റെ മകനാണ് നവാസ്. വാത്സല്യം സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച മേലേടത്ത് രാഘവൻ നായരുടെ അമ്മാവനായി അഭിനയിച്ച അബൂബക്കറിന്റെ കഥാപാത്രത്തെ മലയാളികൾക്ക് മറക്കാനാവില്ലല്ലോ. പിതാവിന്റെയും ടെലിവിഷൻ സിനിമാ താരവുമായ ചേട്ടൻ നിയാസിന്റെയും ചുവട് പിടിച്ചാണ് നവാസ് കലാരംഗത്തേക്ക് വരുന്നത്. ചെറിയ മിമിക്രി വേദികളിൽ നിന്ന് കലാഭവന്റെ മേൽവിലാസത്തിലെത്തിയതോടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. 1993-ൽ KS പ്രസാദാണ് നവാസിനെ കലാഭവനിലെത്തിച്ചത്. മിമിക്രിയിലൂടെ എല്ലാവരെയും ചിരിപ്പിക്കാൻ നവാസിന് സാധിച്ചു. സിംഗിൾ മാൻ ഷോകളിൽ നവാസ് അതിനകം തന്നെ ശ്രദ്ധ നേടിയിരുന്നു. നന്നായി പാടാനറിയാവുന്ന നവാസ് മികച്ച പാരഡി ഗാനങ്ങൾ പാടി ജനകീയനായി. ഗായിക S. ജാനകിയുടെ ശബ്ദം അതിമനോഹരമായി വേദികളിൽ അവതരിപ്പിച്ചു. SP Balasubrahmanyam ഉൾപ്പെടെ മറ്റ് ഒട്ടേറെ ഗായകരുടെ ശബ്ദവും അനുകരിക്കുമായിരുന്നു. ഇതുവഴിയാണ് സിനിമയിലേക്കും അദ്ദേഹത്തിന് വഴി തുറക്കുന്നത്. 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറിയത്. പിന്നീടങ്ങോട്ട് മാട്ടുപ്പെട്ടി മച്ചാൻ, തില്ലാന തില്ലാന, മായാജാലം, ജൂനിയർ മാൻഡ്രേക്ക്, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, കസബ, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തുടങ്ങി നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി. സിനിമയിൽ ഇടവേളയുണ്ടായപ്പോഴാണ് നവാസ് ടെലിവിഷന്റെ ഭാഗമാകുന്നത്. സീരിയലുകളിലും ഒപ്പം കോമഡി പരിപാടികളുടെ വിധികർത്താവായുമൊക്കെ പ്രേക്ഷകർക്കിടയിൽ നവാസ് തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു. കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച നവാസ് വിവാഹം കഴിച്ചത് നടി രഹനയെയാണ്. 90കളിൽ മലയാള സിനിമയിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന താരങ്ങളാണ് കലാഭവൻ നവാസും നടി രഹനയും. ഒട്ടനവധി മലയാള ചിത്രങ്ങളിൽ നായികാനായകന്മാരായും സഹതാരങ്ങളായും തിളങ്ങിയ ഇരുവരും പിന്നീട് ജീവിതത്തിലും ഒന്നിക്കുകയായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ജോൺ ഹോനായി എന്ന ചിത്രത്തിലൂടെ തിരിച്ചുവന്ന നവാസ് സമീപകാലത്ത് ക്യാരക്ടർ റോളുകളിലേക്ക് മാറിയിരുന്നു. ഈ കഥാപാത്രങ്ങളാകട്ടെ അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തന്നെ നവാസിലെ നടനെ അടയാളപ്പെടുത്തുന്നതും പ്രേക്ഷകപ്രീതി നേടുന്നതുമായിരുന്നു. സമീപകാലത്ത് നവാസും ഭാര്യയും ഒരുമിച്ചഭിനയിച്ച ഇഴ എന്ന ചിത്രവും പുറത്തിറങ്ങിയിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് രഹനയെ തേടി പുരസ്കാരങ്ങളും വന്നിരുന്നു. ജീവിതത്തിലെന്ന പോലെ തന്നെ ഈ സിനിമയിലും ഭാര്യാഭർത്താക്കന്മാരായിട്ടാണ് ഇരുവരും അഭിനയിക്കുന്നത്.
ഒരു നടനെന്ന നിലയിൽ തന്റെ രണ്ടാം ഘട്ടമായിരുന്നു നവാസിനിത്. വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലേക്ക് നവാഗതരായ സംവിധായകർ ഉൾപ്പെടെ വിശ്വസിച്ച് അദ്ദേഹത്തെ വിളിക്കുന്ന സമയം. തന്റെ ആഗ്രഹങ്ങളിലേക്ക് നടന്നുകയറുമ്പോൾ തന്നെയാണ് അപ്രതീക്ഷിതമായ നവാസ് മടങ്ങുന്നതും. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ് നവാസ് അവസാനമായി അഭിനയിച്ച് തിയേറ്ററിലിറങ്ങിയ ചിത്രം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.